hare krishna. ഇന്ന് ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂറിൻ്റെ തിരോഭാവ ദിവസമാണ്. നിത്യാനന്ദ പ്രഭുവിൻ്റെ മഹത്തരങ്ങളായ ലീലകളിൽ അദ്ദേഹത്തെ അനുഗമിച്ച ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂർ വൃന്ദാവനത്തിലെ ദ്വാദശ ഗോപാലന്മാരിൽ ഏറ്റവും പ്രമുഖ ഗോപനായ സുബാഹുവിൻ്റെ അവതാരമാണ്. അദ്ദേഹം ഭഗവാൻ krishna ൻ്റെയും ബലരാമസ്വാമിയുടെയും ഉറ്റ സുഹൃത്തായിരുന്നു. നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന് ജീവനായിരുന്നു. സാധ്യമായ എല്ലാ മാർഗത്തിലൂടെയും അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിൻ്റെ സേവനം ചെയ്തു. അദ്ദേഹം പാകം ചെയ്ത പ്രസാദം നിത്യാനന്ദ പ്രഭു ആസ്വദിച്ച് കഴിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ശ്രീകർ ദത്തയും മാതാവ് ശ്രീ ഭദ്രാവതി ദേവിയുമായിരുന്നു. ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂർ നൈഹതി ഗ്രാമത്തിലെ രാജാവിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്നു. ആ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ കാണാൻ കഴിയും. ഉദ്ധരണദത്ത ഠാക്കൂർ താമസിച്ചിരുന്നതും രാജാവിൻ്റെ ധനകാര്യം നിയന്ത്രിച്ചിരുന്നതുമായ സ്ഥലം ഇന്ന് ഉദ്ധരൺപൂർ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആരാധനാമൂർത്തിയായ ആറ് കൈകളോട് കൂടിയ മഹാപ്രഭുവിൻ്റെ രൂപം ഷഡ്ഭുജമൂർത്തി ഇപ്പോഴും സപ്തഗ്രാമത്തിലുണ്ട്. നിത്യാനന്ദ പ്രഭു സപ്തഗ്രാമത്തിൽ ഉദ്ധരണദത്ത ഠാക്കൂറിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുകയും അക്കാലത്ത് സമൂഹത്തിൽ അവജ്ഞയോടെ വീക്ഷിക്കപ്പെട്ടിരുന്ന വ്യാപാരി സമൂഹത്തിലുള്ളവർക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനുള്ള അവസരം നൽകുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു സ്വയം ഓരോ വീടുകൾ തോറും എത്തുകയും പരിശുദ്ധ നാമത്തിലൂടെ എല്ലാവരെയും ഉദ്ധരിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ വ്യാപാരി കുടുംബങ്ങളും അദ്ദേഹത്തിൻ്റെ പദകമലങ്ങളിൽ അഭയം പ്രാപിച്ചു. നിത്യാനന്ദ പ്രഭു സപ്തഗ്രാമത്തിലെത്തിയത് തൻ്റെ അതിമനോഹരമായ വ്യാപാരി സമൂഹത്തെ ഉദ്ധരിക്കുക എന്ന ലീല നിർവഹിക്കുന്നതിന് മാത്രമായിരുന്നില്ല, മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. തൻ്റെ നിത്യദാസനായ ഉദ്ധരൺ ദത്ത ഠാക്കൂറുമായി വീണ്ടും ഒന്നിക്കുക എന്ന ലക്ഷ്യത്തിനു കൂടിയായിരുന്നു. അതിനാൽ വിവിധ വ്യാപാരി സമൂഹങ്ങൾ ഉദ്ധരണദത്ത ഠാക്കൂറിൻ്റെ സ്വാധീനത്താൽ ശുദ്ധീകരിക്കപ്പെട്ടു. വളരെ സമ്പന്നരായ സ്വർണ്ണ വ്യാപാരികളുടെ കുടുംബത്തിലായിരുന്നിട്ടും ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂർ അദ്ദേഹത്തിൻ്റെ ജീവിതം തൻ്റെ ആധ്യാത്മിക ഗുരുവിൻ്റെ പദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സമ്പത്ത്, പ്രശസ്തി, അന്തസ്സ് എന്നിവ ഉപേക്ഷിച്ച് ഒരു ഭിക്ഷക്കാരൻ്റെ വേഷം സ്വീകരിച്ചു. നിത്യാനന്ദ പ്രഭുവിൻ്റെ സ്വകാര്യ പാചകക്കാരനായിരുന്നതിനാൽ അദ്ദേഹം എവിടെ പോകുമ്പോഴും അനുഗമിക്കുന്നതിനുള്ള അപൂർവ സൗഭാഗ്യം ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂറിന് ലഭിച്ചു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ ഉദ്ധരണദത്ത ഠാക്കൂറിനോട് ചൈതന്യ മഹാപ്രഭുവിൻ്റെയും നിത്യാനന്ദ പ്രഭുവിൻ്റെയും സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. Hare krishna. Hare krishna. ഇന്ന് ശ്രീ മഹേഷ പണ്ഡിറ്റിൻ്റെ തിരോഭാവ ദിവസമാണ്. വൃന്ദാവനത്തിലെ ദ്വാദശ ഗോപാലകന്മാരിൽ ഒരാളായ മഹാബാഹു എന്ന ഗോപാലകനാണ് മഹേഷ പണ്ഡിറ്റായി ഗൗരലീലയിൽ അവതരിച്ചത്. ഇക്കാര്യം ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥത്തിൽ കവി കർണപൂർ പറയുന്നുണ്ട്. നിത്യാനന്ദ പ്രഭുവിൻ്റെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹം പാനിഹാട്ടിയിൽ നടന്ന ദണ്ഡമഹോത്സവത്തിൽ പങ്കെടുത്തിരുന്നു. വലിയ കെറ്റിൽ ഡ്രമ്മിൻ്റെ ശബ്ദത്തിൽ ഒരു ഭ്രാന്തനായ വ്യക്തി എങ്ങനെയാണോ നൃത്തം ചെയ്യുന്നത്, അതേപോലെ ശ്രീ മഹേഷ പണ്ഡിറ്റ് കൃഷ്ണപ്രേമത്തിൻ്റെ ആനന്ദത്താൽ മതിമറന്നുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ നൃത്തം ചെയ്തിരുന്നു. നിത്യാനന്ദ പ്രഭുവിന് വളരെ പ്രിയപ്പെട്ട അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിനൊപ്പം യാത്ര ചെയ്യുകയും പ്രചരണം ചെയ്യുകയും അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അദ്ദേഹത്തെ ഭഗവാന്റെ പരിശുദ്ധ പ്രേമത്തിൽ മുഴുകിയവനും ഏറ്റവും ഉദാരമതിയുമായ വ്യക്തിയായാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിത്യാനന്ദ പ്രഭുവിൻ്റെ സന്തത സഹചാരിയായ അദ്ദേഹത്തിനോട് ഈ ദിവസം നമുക്ക് നിത്യാനന്ദ പ്രഭുവിൻ്റെ കാരുണ്യം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.